അപ്പൊ ഏഴാമത്തെ ദിവസം ഇന്നത്തെ സോഷ്യൽ മീഡിയനെ നമുക്ക് എങ്ങനെ മാക്സിമം ഉപയോഗിക്കാമെന്നാണ്. ഇപ്പൊ നോർമലി ഞാൻ കണ്ടത് എന്താ വെച്ചാൽ എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. കൂടിയാൽ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ടോപ്പിക് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെതായ ഇത് ഷെയർ ചെയ്യാന്നല്ലാതെ നിങ്ങൾ നിങ്ങളെ മാർക്കറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ ടെസ്റ്റമനീസ് മാർക്കറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതൊക്കെ ചെയ്താലാണ് നമുക്ക് കിട്ടുക. ഇപ്പൊ എക്സാമ്പിൾ മനസ്സിലാക്കാം. ഇപ്പൊ യൂട്യൂബ് പലരോടും മാക്സിമം നമുക്ക് 5000 ഫ്രണ്ട്സ് വരെ നമുക്ക് യൂട്യൂബിലുണ്ടാവും അല്ലേ? അപ്പൊ നിങ്ങളുടെ കയ്യിൽ എത്ര ഉണ്ടെന്ന് അത് നമ്മൾ നോക്കിയാൽ മതി. ഇവിടെ 5000 ഉണ്ടാവണം എന്നില്ല, 10 ആണെങ്കിലും 20 ആണെങ്കിലും ധാരാളം. ഫേസ്ബുക്കിൽ നമുക്ക് അനേക ഫ്രണ്ട്സ് ഉണ്ടാവും. വാട്സപ്പ് നമ്മുടെ നമ്പർ ആരുടെ കയ്യിലൊക്കെ ഉണ്ടോ വാട്സപ്പിൽ നിങ്ങൾ സ്റ്റാറ്റസായി ഇടുന്നതൊക്കെ എല്ലാവരും കാണും. ഇൻസ്റ്റാഗ്രാം, ത്രെഡ്സ്, അങ്ങനെ അനേക സോഷ്യൽ മീഡിയ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇതിന്റെ ഏറ്റവും ചെറിയ എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ, നിങ്ങളുടെ ആ പടം പ്രൊഫൈൽ പിക്ചർ വളരെ ഡീസൻ്റ് ഉള്ളതായിരിക്കണം. അതിൽ പ്രത്യേകിച്ച് നിങ്ങളൊരു പ്രൊഫഷണലായിട്ട് തോന്നണം. നമ്മൾ ഒരു വള്ളി വിട്ട രൂപത്തിൽ ഞാൻ ചില ആൾക്കാരുടെ ഫോട്ടോ ഒക്കെ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ട്. ഏതോ കുളിച്ചു കഴിഞ്ഞതിന് ശേഷം തോർത്താതെ വന്നിരിക്കുന്ന ഒരു പ്രത്യേക രൂപത്തിലുള്ള ഒരു ഫോട്ടോഗ്രാഫ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താണ് പിക്ചറിൽ കാണുന്നത് അതാണ് നിങ്ങളുടെ പരസ്യം. ആൾക്കാർ അവിടെ നിന്നാണ് നിങ്ങളെ മാർക്കിടുക. അപ്പൊ ആ ചെറിയ റൗണ്ടിൽ കാണുന്ന പിക്ചർ അതാണ് നിങ്ങളുടെ പേഴ്സണൽ പ്രൊഫൈൽ പിക്ചർ. അതിൽ പട്ടിയോ പൂച്ചയോ വേറെ കാര്യങ്ങളോ ഇടുന്നത് തെറ്റാണ്. എന്താ കാര്യം വെച്ചാൽ പലരും അങ്ങനെ ചെയ്യാറുണ്ട്. ഭയം കാരണം കൊണ്ടാണ്. ഇപ്പൊ എൻ്റെ ഫോട്ടോ വേറെ ആൾക്കാർ ഉപയോഗിക്കോ, അതൊക്കെ ബ്ലോക്ക് ചെയ്യാനുള്ള വിദ്യകൾ ഫേസ്ബുക്കിലുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറൊക്കെ പ്രൊട്ടക്ട് ചെയ്യാം. അത് ആർക്കും ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അത് അറിവുള്ള ആൾക്കാരോടൊക്കെ ചോദിക്കുക, ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും. പിന്നെ കവർ പിക്ചർ എന്താ വെച്ചാൽ നമ്മുടെ പേജ് അതിൽ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന അത് വലിയൊരു കവർ പിക്ചറാണ്. ആ കവർ പിക്ചറിൽ നിങ്ങൾക്ക് നിങ്ങൾ വർക്ക് ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ ഫോട്ടോ ഇടാം, അല്ലെങ്കിൽ നിങ്ങൾ അവാർഡ് മേടിക്കുന്ന ഒരു ഫോട്ടോ ഇടാം, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പിക്നിക്കോ ടൂറിനോ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ ഇടാം. അപ്പൊ അത് വ്യത്യസ്തമായ രൂപത്തിൽ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മാറ്റാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് മാക്സിമം നമ്മുടെ ഫേസ്ബുക്ക് കാണുമ്പോൾ തന്നെ ജനങ്ങൾ പറയും. അപ്പൊ എന്നോട് പലരും പറയാറുണ്ട്, ഇദ്ദേഹത്തിന്റെ ഇതിൽ ഏത് നേരം മീറ്റിംഗ് മാത്രമാണല്ലോ കാണുന്നെന്നുള്ളത് പലരും പറയാറുണ്ട്.
അവരെ അഭിപ്രായം പറയട്ടെ, അത് വിഷയമില്ല. അനാവശ്യമായ കാര്യങ്ങൾ ഞാൻ ആവുന്നതും അവോയ്ഡ് ചെയ്യും. വളരെ ആവശ്യമായ കാര്യങ്ങൾ മാത്രമേ അതിലിടുള്ളൂ. കാരണം അത് എൻ്റെ പരസ്യമാണ്, ഫേസ്ബുക്ക് എൻ്റെ പരസ്യമാണ്. അത് ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത് അതാണ്. അപ്പം നമ്മൾ ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ if you are serious, നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടി വരും. ഇനി അടുത്തതാണ് വാട്സപ്പ്. വാട്സപ്പിൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഫോൺ നമ്പർ ആരുടെയൊക്കെയോ കയ്യിലുണ്ട്. നിങ്ങളുടെ സ്വന്തങ്ങൾ, നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ മിത്രങ്ങൾ, നിങ്ങളുടെ കമ്പനിയിലത്തെ ആൾക്കാർ, അവരെല്ലാവരുടെ കയ്യിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് അവർക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവിടെ 1000 2000 ഒന്നുമല്ല, 10-20,000 1 ലക്ഷം ആൾക്കാരുടെ കയ്യിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങളുടെ ആക്ടിവിറ്റി കാണാൻ സാധിക്കും. ഏത് സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. അപ്പൊ സ്റ്റാറ്റസ് കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം, ഇപ്പൊ ഞാൻ എക്സാമ്പിൾ എൻ്റെ സ്റ്റാറ്റസിൽ ഞാൻ ഇടുമ്പോൾ ഞാൻ ആ സ്റ്റാറ്റസിൽ ആരൊക്കെ കണ്ടു എന്ന് കാണുമ്പോൾ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ വളരെ പഴയ ബന്ധങ്ങൾ എല്ലാവരും എൻ്റെ സ്റ്റാറ്റസ് ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ഡയറക്റ്റ് മേഖല, DIRECT MARKETING അതേപോലെയുള്ള കമ്പനികൾ അല്ലാതെ തന്നെ മെഡിക്കൽ ഫീൽഡിലുള്ള ഡോക്ടേഴ്സ്, സയന്റിസ്റ്റുമാർ, വിദേശത്തുള്ള എൻ്റെ കൂട്ടുകാർ, എൻ്റെ കൂടെ വർക്ക് ചെയ്ത നേഴ്സുമാർ, എൻ്റെ റിസർച്ചിൽ കൂടെ ഉണ്ടായിരുന്ന പങ്കാളികൾ, എൻ്റെ പഴയ കമ്പനികളുടെ മെയിൻ ആൾക്കാർ എല്ലാവരും എൻ്റെ സ്റ്റാറ്റസ് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ അവർ ഈ സ്റ്റാറ്റസ് ഷെയർ ചെയ്യുന്ന കാരണം കൊണ്ട് യഥാർത്ഥത്തിൽ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും ഇത് കാണാറുണ്ട്. അപ്പൊ ഡെയിലി ഈ മെസ്സേജ് കാണുമ്പോൾ എന്താ ഉണ്ടാവാൻ പോണ വെച്ചാൽ പതുക്കെ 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 അവർക്കൊരു ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങും. ഇങ്ങനെ റെഗുലർ ആയിട്ട് ഇത് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ എന്താണ് കാര്യം, ഒരു ദിവസം നമുക്ക് അന്വേഷിക്കണ്ടേ, ഈ വക കാര്യത്തിലേക്കൊക്കെ അവർ കടക്കാൻ തുടങ്ങും. ഇനി ഒരുപാട് കാര്യങ്ങൾ സ്റ്റാറ്റസിൽ ദയവ് ചെയ്തിടരുത്. പല ആൾക്കാരുടെ സ്റ്റാറ്റസ് ഞാൻ നോക്കി, 10 20 പോസ്റ്റുകളാ. ദയവ് ചെയ്ത് മാക്സിമം രണ്ടാണ്, വെറുപ്പിക്കരുത് ഒരാൾ. ഏതൊരു കാര്യമാണെങ്കിലും വെറുപ്പിക്കരുത്. ആൾക്കാരത് കണ്ട് ലാസ്റ്റ് അവരെ വാട്സപ്പ് ഫുള്ളാവാണ്, ഫോട്ടോഗ്രാഫ് ഫുള്ളാവണം, മടുത്തിട്ടായിരിക്കും പലരും. രണ്ട് കാര്യങ്ങൾ മാത്രമേ സ്റ്റാറ്റസിൽ മാക്സിമം ബിസിനസ്സിനെ ബന്ധപ്പെട്ടത്, ബിസിനസ് സീരിയസ് ആയിട്ട് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ബിസിനസ്സിനോട് ബന്ധപ്പെട്ടത് രണ്ട് പോസ്റ്റ് മാത്രമേ ഇടാവൂ. അപ്പൊ ഈ രണ്ട് പോസ്റ്റ്, മിക്ക പോസ്റ്റുകളും എൻ്റെ ഇതിൽ നിന്ന് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെസ്റ്റിമണി നമുക്ക് കിട്ടിയിട്ടുണ്ട്, പ്ലസ് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച്. അതല്ലാണ്ട് മൂന്നാമത്തത് നിങ്ങൾ പേഴ്സണൽ ഇതുകൾ ഇടാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ പേഴ്സണൽ ഇത് ഇടാം. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, വല്ലാണ്ട് നമ്മൾ അൺവാണ്ടഡ് സോഷ്യൽ മീഡിയ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകില്ല.
ഏതെങ്കിലും സിനിമേൻ്റെ കാര്യങ്ങളോ ഏതെങ്കിലും പാട്ടോ കാര്യങ്ങളോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് പ്രൊമോഷൻ ഉണ്ടാവും. ഒരു 5 പൈസയ്ക്ക് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവില്ല. അവിടെയാണ് നമ്മളെ മനസ്സിലാക്കേണ്ടത്. നമ്മളിടുന്ന സോഷ്യൽ മീഡിയ, നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റാറ്റസ്, അത് നമ്മുടേതാ. അത് മാക്സിമം അത് ക്യാഷ് ആക്കാനും റിലേഷൻ ആക്കാനും വേണ്ടിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. ഇനി ഉറപ്പായിട്ടും നിങ്ങൾ സിനിമ മേഖല വേറെ മേഖലയാണെങ്കിൽ അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത് ഗുണം ചെയ്യും. പക്ഷെ അല്ലാത്തവർക്ക് എന്താ ഗുണം ചിന്തിക്കണം. പിന്നെ ഇടുന്ന പോസ്റ്റ് സത്യമായിരിക്കണം. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് വീഡിയോ പിടിക്കാം. ഞാൻ ഇന്ന് രാവിലെ ഇതാണ് ചെയ്തത്, ഇന്ന് ഞാൻ ഇന്ന പ്രൊഡക്റ്റ് ഇത്ര വീട്ടിലേക്ക് കയറിയിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ കണ്ടിരിക്കുന്ന ഒരു അത്ഭുതത്തിനെ കുറിച്ചിട്ട് ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണൽ മൂന്നാമത്തെ ഒരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇടാം. പലരും അത് ഇടാത്തതിന്റെ കാരണം നമ്മൾ കുറെ അൺവാണ്ടഡ് കസ്റ്റമേഴ്സിന്റെ അടുത്തേക്ക് പോയിട്ട് നമ്മളെ നമ്പറുകളും കാര്യങ്ങളും കൊടുത്ത കാരണം കൊണ്ടാണ്. വിഷയമില്ല, നമ്മൾ അങ്ങനത്തെ ആൾക്കാരെ മൈൻഡ് ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ട് തോന്നുന്ന ആൾക്കാരെ ബ്ലോക്ക് ചെയ്യാൻ ഒക്കെ ഇതിനുള്ള മാർഗങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാവുന്ന വിഷയം. അപ്പൊ സത്യസന്ധമായ കാര്യങ്ങൾ നമ്മളിടാം. ഒരു കാരണവശാലും അതിൽ രാഷ്ട്രീയ അല്ലെങ്കിൽ മതപരമായ എന്തെന്ന് പറയാ വിമർശനങ്ങൾ, മറ്റുള്ള ഇതിനെ തള്ളി പറയുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത്, പ്രത്യേകിച്ച് നിങ്ങൾ ബിസിനസ് മേഖലയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ 100% ഇത് രണ്ടും നിങ്ങൾ അവോയ്ഡ് ചെയ്തേ പറ്റൂ. നിങ്ങൾക്ക് ഇന്ന കൂട്ടായ്മയോട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും, അതൊക്കെ സ്വയം ഇഷ്ടമാണ്, യാതൊരു തെറ്റില്ല. നിങ്ങൾ ഇന്ന പൊളിറ്റിക്കൽ ഗ്രൂപ്പിന്റെ കൂടണം, അതും നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായം തന്നെയാണ്. പക്ഷേ ബിസിനസ് മേഖലയിൽ അത് 100% അത് ബാധിക്കും. കാരണം വെറുപ്പ് സംഭവിക്കാൻ എളുപ്പമാണ്, സ്നേഹിക്കാനാണ് ബുദ്ധിമുട്ട്. വെറുപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പൊ അത് പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ നമ്മൾ എപ്പോഴും പൊരുതണം. നമ്മൾ കമന്റുകൾ കാര്യങ്ങൾ നമ്മൾ ഇറക്കും. ഏത് ഇപ്പൊ നമ്മൾ ആ ഒരു കൂട്ടായ്മേന്റെ കൂടെയാണ്. ഇപ്പൊ ഏതെങ്കിലും ഒരു ക്ലബ്ബ് ആണെന്ന് വിചാരിക്കുക, ആ ക്ലബിൽ ഇരിക്കുന്ന സമയത്ത് ആ ക്ലബിന്റെ കുറ്റം അവിടെ വെച്ചിട്ട് അവരോട് പറയും, ഞാൻ അതിലത്തെ മെമ്പർ ആണെങ്കിൽ നമുക്ക് നോക്കിക്കൂടാ നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ അവിടെ പറയുമ്പോൾ വലിയ അലമ്പില്. പക്ഷെ പുറമേക്ക് പറയുമ്പോൾ അങ്ങനെയല്ല. പുറമേക്ക് നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രത്യേക ഇത് കാണിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മറ്റുള്ള ആൾക്കാർ നിങ്ങളുടെ കൂടെ യോജിക്കാൻ നിങ്ങൾക്ക് അത് വലിയൊരു തടസ്സം തന്നെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദയവ് ചെയ്ത് ആവുന്നതോ കോമൺ ടോപ്പിക് ആവണമെന്ന് കുഴപ്പമില്ല, പക്ഷെ ഏതെങ്കിലും പൊളിറ്റിക്കൽ കളറോ റിലീജിയസ് കളറോ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്ക് അനുഗ്രഹമാണ്, അല്ലെങ്കിൽ അത് അലമ്പിലേക്കാണ് അവസാനിപ്പിക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കുറെ മോട്ടിവേഷണൽ ഗ്രൂപ്പുകളുണ്ട്, മോട്ടിവേഷണൽ ക്ലാസ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, മോട്ടിവേഷണൽ വീഡിയോസ് ഇടുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോ ടൈം ഇല്ലാത്ത കാരണം കൊണ്ടാണ് 100% ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മോട്ടിവേഷണൽ ഒരു ഫോൾഡർ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ പ്ലേലിസ്റ്റിൽ ഇപ്പൊ ഇത് ഒരു പ്ലേലിസ്റ്റിലുള്ള പോലെ മോട്ടിവേഷൻ ആണ്. അപ്പൊ ഇതിന് തന്നെ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ആരെങ്കിലും ആക്സെപ്റ്റ് ചെയ്യണേ, ഫ്രണ്ട്ഷിപ്പ് ബ്ലൈൻഡ് ആയിട്ട് ആർക്കെങ്കിലും വിടരുത്. നിങ്ങൾ അവരെ കുറിച്ച് സ്റ്റഡി ചെയ്യുക. ഏതെങ്കിലും ഒരു പ്രൊഫൈല് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഡെപ്ത് നമുക്ക് പഠിക്കാൻ പറ്റും. ഇപ്പൊ പലരും അവരെ പ്രൊഫൈൽ ഓപ്പൺ അല്ല, മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ പ്രൊഫൈലുകൾ ആവുകൊണ്ടും അവോയ്ഡ് ചെയ്താലും കുഴപ്പമില്ല. എന്താ കാരണം വെച്ചാൽ അവരെ കുറിച്ച് നമുക്ക് അറിയാൻ വഴിയില്ല. അവരെ ഫ്രണ്ട്ഷിപ്പ് ആക്സെപ്റ്റ് ചെയ്യാണ്ട് നമുക്ക് അവരെ കുറിച്ച് കൂടുതൽ അറിവ് കിട്ടാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം അത് റിസ്ക് ആണ്. അയാളുടെ കൂടെ പോയാൽ മാത്രം നമുക്ക്. ഇനി അതിൽ വേറെ ഒരു മാർഗമുണ്ട്. ചിലവരുടെ ഇത് ഫേസ്ബുക്കിന്റെ ഫുൾ ഡീറ്റെയിൽസ് കാണാൻ പറ്റാത്ത സ്ഥിതിക്ക് ഫ്രണ്ട്ഷിപ്പ് ക്ലിക്ക് ചെയ്താലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കത് അവർ അതിലേക്ക് നമ്മൾ കടന്നു. എന്നിട്ട് നമ്മൾ നോക്കുക എങ്ങനെയാണ് ആളെ എങ്ങനെ പോസ്റ്റ് ഇടുന്ന, ആളെ ഏത് ടൈപ്പ് വ്യക്തിയാണ്, ആളുടെ ഇൻട്രസ്റ്റ് ഏതാണ്, ഇതൊക്കെ ഏകദേശം നമുക്ക് കാണാൻ പറ്റും. നമ്മളോട് യോജിപ്പില്ലെങ്കിൽ അൺഫ്രണ്ട് ചെയ്യാം. ഒരു മടിയും വിചാരിക്കരുത്. അൺഫ്രണ്ട് ആ ഫ്രണ്ട്ഷിപ്പ് ബട്ടൺ വീണ്ടും ഞെക്കിക്കഴിഞ്ഞാൽ അൺഫ്രണ്ട് ചെയ്യാൻ പറ്റും കേട്ടാ. ഇത്രയ്ക്കുള്ള കാര്യം. ഇനി അത് ഇങ്ങോട്ട് വരാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റിയും ഉണ്ട് വിഷയിൽ. അപ്പം എന്താ കാര്യം വെച്ചാൽ നമ്മുടെ പേഴ്സണൽ ലൈഫിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ പഠിച്ചേ പറ്റും. പലരും ഈ മീഡിയ ഉപയോഗിക്കാത്തതിന്റെ മെയിൻ കാരണം ഇതാ. അവിടെ റിസ്ക് ഉണ്ട്, ഏത് ആൾക്കാരാണെന്ന് നമുക്കറിയില്ല എന്നൊക്കെ ഭയമുണ്ട്. ഒരു വിഷയമില്ല. ഇത് പറഞ്ഞപ്പോഴാണ് പല ആൾക്കാരും നേരിട്ട് വാട്സാപ്പ് നമ്പർ ചോദിക്കും. അതിന്റെ യാതൊരു ആവശ്യമില്ല. വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടുമ്പോൾ നിങ്ങളുടെ ആൾക്കാരെ കാണുള്ളൂ. പക്ഷെ ഫേസ്ബുക്ക് അങ്ങനെയുള്ള മീഡിയയിൽ നമ്മൾ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പലതിലും ചോദിക്കുമ്പോൾ അവർക്ക് നമ്മളോട് നേരിട്ട് മെസ്സേജ് അയക്കാൻ പറ്റില്ല. അവർക്ക് ആ ഗ്രൂപ്പ് വഴിക്കേ മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ ഇട്ടിരിക്കുന്ന പരസ്യത്തിന്റെ അടിയിൽ അവർക്ക് മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അവർ നിങ്ങളോട് പറയും നിങ്ങളുടെ വാട്സപ്പ് നമ്പർ കിട്ടാൻ വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഒരു കാരണവശാലും വാട്സപ്പ് നമ്പർ പരിചയമില്ലാത്ത ആൾക്കാർക്ക് കൊടുക്കരുത്. എന്താ കാര്യം വെച്ചാൽ അവരോട് പറയാ, വാട്സപ്പിന് പകരം നമുക്ക് ഈ മെസ്സേജ് വഴിക്ക് തന്നെ ചാറ്റ് ചെയ്താലോ, അല്ലെങ്കിൽ പിന്നെ മെസ്സഞ്ചർ എന്ന് പറയുന്ന ഒരു ഇതുണ്ട് നമ്മുടെ യൂട്യൂബിലൊക്കെ, യൂട്യൂബ് അല്ല സോറി, ഫേസ്ബുക്കിലൊക്കെ ഒരു മെസ്സഞ്ചർ ഉണ്ട്, ഫേസ്ബുക്ക് മെസ്സഞ്ചർ എന്നാണ് പറയുന്നത്. അതിൽ നമുക്ക് ചാറ്റ് ചെയ്യാം. അപ്പൊ ആ ചാറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നമ്പർ കാണണം എന്നില്ല, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ നമുക്ക് ചാറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ സേഫ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ നമ്മളൊരു വ്യക്തിയെ കുറിച്ച് പഠിക്കണം. പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ എന്താണ് ഫ്യൂച്ചർ വിഷൻ. പലപ്പോഴും പലതരത്തിലുള്ള രോഗങ്ങളുള്ള വ്യക്തിയുണ്ട്. അതാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം. നമ്മൾ നമ്മുടെ ബിസിനസ്സിനോട് യോജിച്ചിട്ട് വളരണം എന്ന് ആഗ്രഹമുള്ള വ്യക്തികളാണോ എന്നൊക്കെയാണ് നമ്മൾ എപ്പോഴും പഠിക്കേണ്ടത്. അപ്പം ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മളൊരു വ്യക്തിനെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഡയറക്റ്റ് ആയിട്ടുള്ള വാട്സപ്പിലേക്ക് ഇതും പോകും. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്നോണ്ട് ഒരു പ്രശ്നമില്ല. സ്റ്റാറ്റസ് ഇട്ടാൽ എന്താണ് കാര്യം? നമ്മുടെ പരിചയക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ ഫേസ്ബുക്ക് അങ്ങനെയല്ല. ഫേസ്ബുക്കിൽ നമ്മൾ പരസ്യം ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ആൾക്കാർക്കും പ്ലസ് ബാക്കിയുള്ളവർക്കും കാണാൻ പറ്റും. അതിനെ ബ്ലോക്ക് ചെയ്യാൻ ടെക്നിക്ക് ഉണ്ട്. ഫേസ്ബുക്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സ് മാത്രം കാണാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെ മാത്രം അത് കാണാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഓപ്ഷൻ എല്ലാത്തിലും ഉണ്ട് അതിനെ കുറിച്ച്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയനെ നമ്മൾ പഠിച്ചാൽ നമ്മുടെ ആ സൊസൈറ്റിയിലുള്ള നമ്മുടെ അപ്രോച്ച് വളരെ പവർഫുൾ. അപ്പൊ അതിൽ ഏറ്റവും ഈസിയാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ, ഇപ്പൊ ഞാൻ ഈ എഡ്യൂക്കേഷണൽ ചാനൽ ഉണ്ടാക്കിയത് CSMന്റെ ചാനൽ. അപ്പൊ അതിലേക്ക് നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് അതിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ അതിലിടുന്ന വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്താലും മതി, സേഫ് അല്ലേ? അപ്പൊ പിന്നെ നിങ്ങൾക്ക് അതിന്റെ റിസ്ക് വരില്ല. പലപ്പോഴും ഇങ്ങനെ ഒരു കാര്യം ഇടാനുള്ള വീണ്ടും ഒരു കാര്യമുണ്ട്, പല പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ട് തെറ്റായ ഇൻഫർമേഷൻ പുറത്തേക്ക് പോകുന്നുണ്ട്, അത് നാളെ വലിയ അബദ്ധം കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ തെറ്റായ ഇൻഫർമേഷൻ പോണതിന് പകരം ഞാൻ ഇട്ടിരിക്കുന്ന ഒരു കാര്യം ഫോർവേഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഈസി ആയില്ലേ? അപ്പൊ അതാണ് വളരെ ഇമ്പോർട്ടന്റ്. എന്തായാലും നമ്മൾ ഓൺലൈനിനെ കുറിച്ചിട്ട് കൂടുതൽ ഡെപ്തിലേക്ക് നമ്മൾ പോകേണ്ടതായിരിക്കും. അപ്പൊ നമുക്ക് നേരിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ അത് ചെയ്യാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഞാൻ വല്ലാണ്ട് വലിക്കാണ്ട് ഇരുന്നത് എന്താ വെച്ചാൽ അത് ചില ക്ലാസ്സുകൾ ഷോർട്ടായിരിക്കും. ഇത് നേരിട്ട് കാണുന്ന സമയത്ത്, ഡയറക്റ്റ് മീറ്റിങ്ങുകളിലുള്ള സമയത്ത് നിങ്ങളോട് പഠിപ്പിക്കാനുള്ളത് കാര്യങ്ങളാണ്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക, നോളജ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് സേഫ് ആയിട്ടുള്ള ഒരു ചാനലാണ്. എന്താ കാര്യം വെച്ചാൽ ഇവിടെ ഒന്ന് മനസ്സിലാക്കുക, ഇതിൽ ഞാനാണ് ഇതിന്റെ മെയിൻ ഓപ്പറേറ്റർ, വേറെ ആർക്കും ഇതിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ വേറെ ആൾക്കാർ ഫ്രോഡായിട്ടുള്ള ലിങ്കുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനുള്ള ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ 101% സേഫാണ്. നിങ്ങൾക്ക് ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ അതുവരെ നമുക്ക് ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇത് രസം തോന്നുന്നുണ്ടെങ്കിൽ 100% നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ചാറ്റ് വഴിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് അറിയിക്കുക, എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് അറിയിക്കുക, ഇനി എന്തെങ്കിലും എഡീഷൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സർവീസ് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇവിടെ ഞാൻ ലാസ്റ്റ് ഇതിൽ ഡിസ്ക്ലൈമർ ഇട്ടിട്ടുണ്ട്. എന്താണ്, ആരും വേദനിപ്പിക്കാനോ ആരും തള്ളി പറയാനോ ഒന്നല്ല. ഇപ്പൊ ചിലവരുണ്ട് മെഡിക്കൽ ആൾക്കാർ ഡോക്ടേഴ്സിനൊക്കെ പരിഹസിക്കുക, കളിയാക്കുക. ദയവ് ചെയ്ത് അത് അങ്ങനെ ചെയ്യരുത്, അത് തെറ്റാണ്. ഞാനും അത് അവോയ്ഡ് ചെയ്യാറുണ്ട്. എന്താ കാരണം വെച്ചാൽ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ആ പാവങ്ങൾ അവർ ചെയ്യുന്നത് അവർ യഥാർത്ഥത്തിൽ എത്ര റിസ്ക് എടുക്കണമെന്നൊന്ന് ചിന്തിച്ച്, ഏത് രോഗി ഏത് ടൈപ്പ് രോഗമായിട്ട് വരണമെന്നറിയില്ല. ഈ കൊറോണ സമയത്ത് എത്രയോ ഡോക്ടർമാർ മരണം സംഭവിച്ചു അല്ലേ? അപ്പൊ അവർ ഭയങ്കര റിസ്കിലാണ് അവർ നിൽക്കുന്നത്. തെറ്റായ ഉള്ള വ്യക്തികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. തെറ്റ് ചെയ്യാത്ത ഏത് മേഖലയിലുള്ള, രാഷ്ട്രീയത്തിലുണ്ട്, മതത്തിലുണ്ട്, വിദ്യാഭ്യാസ മേഖലയിലുണ്ട്, എല്ലാം നമ്മൾ ചിന്തിക്കാൻ പറ്റാവുന്ന എല്ലാ മേഖലയിലും തെറ്റുകാരുണ്ട്. അതും വിചാരിച്ചിട്ട് ആ മേഖലക്കാരെ സമ്പൂർണ്ണമായിട്ട് നമുക്ക് തള്ളി പറയാൻ പറ്റുമോ? ഇല്ല കേട്ടോ. നല്ല ആൾക്കാരുണ്ട് മാഷെ. 80-90%, 98% അല്ലെങ്കിൽ 99% നല്ല ആൾക്കാരാണ് കേട്ടോ. ഒന്നോ രണ്ടോ ആൾക്കാർ എവിടെയോ ഒരു പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ എല്ലാവരും നമുക്ക് വെറുക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പൊ നമുക്ക് ആ നല്ല വ്യക്തിയായി മാറാം, നമുക്കൊരു നന്മേന്റെ ഒരു കൂട്ടായ്മയായി മാറാം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Thank you, thank you very much.